പമ്പയിൽ മാളികപ്പുറങ്ങൾക്കായി പ്രത്യേക സ്നാനഘട്ടമൊരുക്കുന്നത് ഗൗരവമായി പരിഗണിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. അടുത്ത സീസണിന് മുൻപ് പ്രത്യേക സ്നാനഘട്ടമൊരുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
ദൂരദർശൻ സംപ്രേഷണം ചെയ്തൊരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് പമ്പയിൽ സ്നാനം ചെയ്യുന്ന വനിതാ മാളികപ്പുറങ്ങൾക്ക് പ്രത്യേകമായൊരു സ്നാനഘട്ടം വേണം എന്നുള്ളതായിരുന്നു ദൂരദർശന്റെ ആവശ്യം. തീർച്ചയായിട്ടും അത് ന്യായമായ, ആവശ്യമായ ഒരു അനിവാര്യമായ ഒരു ആവശ്യം തന്നെയാണ്. അതിന് ഏത് രീതിയിൽ നമുക്ക് സൗകര്യമൊരുക്കുന്നതിനെ സംബന്ധിച്ച് ഗൗരവമായി വരുന്ന വർഷം നമ്മൾ ആലോചിക്കും. ഉറപ്പായിട്ടും അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഇപ്പോൾ ഒരു പ്രത്യേക ഈ സ്നാനം ചെയ്തിറങ്ങുന്ന മാളികപ്പുറങ്ങൾക്ക് വസ്ത്രം മാറുവാനായി പ്രത്യേക ഷെഡും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പോരാ എന്ന് തന്നെയാണ് ഞാൻ ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവർക്കായി പമ്പയിൽ എങ്ങനെ നമുക്കൊരു പ്രത്യേക സ്നാനം ഘട്ടം വേർതിരിച്ച് ചെയ്യാം എന്നതിനെക്കുറിച്ച് വരുന്ന വർഷം ഗൗരവമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആലോചിക്കും എന്ന് വിനയപൂർവ്വം പറയുവാൻ ഈ അവസരം.
ദൂരദർശൻ വാർത്തയെ തുടർന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഇടപെടൽ.